ഹലോ ചക്കരകളെ, എനിക്ക് വാട്സപ്പിൽ വന്നിട്ടേ ശ്രീദേവി എന്ന് പറയുന്ന ഒരു കുട്ടി എന്നോട് ചോദിച്ച് ബോബൻ ചേട്ടനെ കൊണ്ടൊരു ആൻസർ പറയിപ്പിക്കണം. ഞാൻ ഒന്നും പ്രിപ്പറേഷൻ ചെയ്തിട്ടില്ല, ബോബൻ ചേട്ടൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോകണം, ബോബൻ ആൻസർ പറയണേ.
അല്ല, ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. ഏറ്റവും ഇഷ്ടം ആരെയാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്.
അയ്യോ, എനിക്ക് ഏറ്റവും ഇഷ്ടം ആരാണെന്ന് ചോദിക്കരുതെന്ന്. ആ, അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ. വാവേ, ഒരു കാര്യം ചോദിക്കുന്ന ചോദ്യം ആൻസർ പറയണം.
ഏ
ഓ, വാർത്ത കേട്ടോണ്ടിരിക്കുവാണ് ചക്കരകളെ, ഏത് സമയം വാർത്ത കേൾക്കലാണ്.
ആ പറ പറ.
അതായത് വിവാഹം കഴിഞ്ഞ പുരുഷന് ഭാര്യയോടാണ് കൂടുതൽ ഇത്, ഭർത്താവിനോടാണെന്നാണ് ശ്രീദേവി ചോദിച്ചത്.
ആ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ചോദിക്കരുത്.
അത് ബോബൻ ചേട്ടനോടൊന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു.
ശ്രീദേവിയോ?
ആ, ഒരു ശ്രീദേവി ചോദിച്ചിരിക്കുന്നതാണ്.
ഏത് ശ്രീദേവി?
അതേതെങ്കിലും കേട്ടോ, നമ്മുടെ വാട്സപ്പിലുള്ളതാണ്. അത് വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞത്. പറ, ബോബൻ ചേട്ടനോട് ചോദിക്കണമെന്ന് പറഞ്ഞു.
എന്തോന്ന്?
വിവാഹം കഴിഞ്ഞ പുരുഷന് കൂടുതൽ പ്രതിപത്തി ഭാര്യയോടായിരിക്കണോ അമ്മയോടായിരിക്കണോ?
ആ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്. അമ്മ അമ്മയാണ്, ഭാര്യ ഭാര്യയാണ്.
കേട്ടല്ലോ, ശ്രീദേവിക്ക് സംതൃപ്തിയായ. അവൻ്റെ മൂടൊന്നും ശരിയല്ല. എനിക്ക് മാത്രമേ ഉള്ളൂ ചക്കരകളെ സദാ ഒരു മൂഡ്, എപ്പോഴും ചിരിയും കളിയും വർത്തമാനം. ബോബൻ അങ്ങനെയൊന്നും അല്ല. നിങ്ങൾ ഓർക്കും ബോബൻ ഭയങ്കര പഞ്ചാര കുട്ടപ്പനാണെന്ന്. അയ്യോ വെറുതെയാണ് കേട്ടാ. ഞാനാണ് ഇങ്ങനെ കല കൊല കല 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 എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ വീട്ടിൽ ഞാൻ ശബ്ദ എനിക്ക് വല്ല തലവേദനയോ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിലൊരു മനുഷ്യനുണ്ടെന്ന് തോന്നത്തില്ല. ഈ വീട് ശാന്തമായിരിക്കും. ഞങ്ങളുടെ അപ്പുറത്തെ മുറിയിൽ ഒരു അന്തേവാസിയുണ്ട്, അമ്മു. എൻ്റെ ദൈവമേ, ശബ്ദമേ കേൾക്കത്തില്ല. ഇവിടെ ബോബന് ചെവി പെണ്ടിട്ട് രണ്ട് സാധനവും വെച്ചോണ്ടിരിക്കും. ഈ ആണുങ്ങളെല്ലാം ഇങ്ങനെ, ഇവർക്ക് എന്താണ് ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒന്നിച്ചിരി സോഫ്റ്റ് ആയാലും എന്തേ അല്ലേ. ഇപ്പം ഞങ്ങൾ പുറത്ത് പോയി ഗണപതി അമ്പലത്തിൽ പോയായിരുന്നു. ഞാൻ ഗണപതി അമ്പലത്തിൽ പോയി തേങ്ങയൊക്കെ അടിച്ച്, അപ്പോൾ ബോബനെ കൊണ്ടുപോയി ഞാൻ. അപ്പോൾ ബോബൻ പിന്നെ കൊണ്ടുപോയി. ഞാനോർത്ത് അങ്ങോട്ട് പോയിട്ട് വർത്താനം പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞു. ബോബൻ ഒന്നിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ തന്നെ എനിക്ക് ബോറടി മാറ്റാൻ ഞാൻ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് ഞാൻ നാരായണ നാരായണ എന്ന് വിളിക്കുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ, ഇതിന് എന്തെങ്കിലും ഒന്ന് മിണ്ടാൻ കൊടുക്കരുത്, ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഇടയ്ക്ക് ബോബൻ ചുമ്മാ ദേഷ്യപ്പെട്ടുകൊണ്ട് വരും. ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടല്ലേ, ഒരു കാര്യമില്ല, ചുമ്മാ ദേഷ്യത്തിലേ എല്ലാം പറയത്തുള്ളൂ. അപ്പം ഞാൻ പറയുന്നത് എന്നോട് ദേഷ്യപ്പെടണമെന്ന് പറയും. മനസ്സിലായേ? ഇവർക്കൊന്നും ഈ ആൺ ജെൻസിന് ഭയങ്കരമായിട്ട് ഇവർക്ക് ഇവരുടെ വിചാരം നമ്മുടെ അടുത്ത് ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ നമ്മുടെ അടുത്തൊരു പ്രേമത്തോടെ പറഞ്ഞ പെണ്ണുങ്ങൾ ദൈവമേ താഴെ ഇരുന്ന് എന്തും ചെയ്ത് കൊടുക്കും അല്ലേ? താഴെ ഇരുന്ന് താഴെ ഇരുന്നോളൂ അവർ, അവർ പൊങ്ങത്തില്ല അല്ലേ? സ്നേഹിച്ചാൽ സ്നേഹിച്ചാൽ ഇവർക്ക് അറിയത്തില്ല, നമ്മളെ ഇവർ ദേഷ്യം പിടിപ്പിക്കും അല്ലേ? ക്ഷമയുടെ നൽ നെല്ലിപ്പലകയെ നല്ലിപ്പലകയൊക്കെ ഇവർ നമ്മളെ കൊണ്ട് എണ്ണിക്കും. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളിങ്ങനെ ക്ഷമയുടെ ദേവികളായിട്ട് കൊള്ളാം അല്ലേ? ക്ഷ മഹാലക്ഷ്മികളെന്നൊക്കെ പറഞ്ഞാൽ ഞാനെല്ലാം ചോദിച്ചാണ് ചക്കരകളെ വാങ്ങുന്നത്. നിങ്ങളോർക്കുവേ, ഓ ഈ ചേച്ചിക്ക് ഇങ്ങനെ പൊന്നുപോലത്തെ വെള്ളിത്തളികയിലും സ്വർണ്ണത്തളികയുള്ള ജീവിതമാണെന്നൊക്കെ. അയ്യോ, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഞാനതൊക്കെ ക്രിയേറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടാ. അത്ത ബോബൻ ഒട്ടും സോഫ്റ്റല്ല. സംസാരം കേട്ടല്ലോ നിങ്ങൾ. അപ്പോൾ ശ്രീദേവി പറഞ്ഞേ, ബോബൻ ചേട്ടനോട് ഒന്ന് ചോദിക്കണം, വിവാഹം കഴിഞ്ഞ സ്ത്രീക്ക് പുരുഷനോടായിരിക്കും ആയിരിക്കും അല്ല ഭാര്യയോടായിരിക്കണം കൂടുതൽ പ്രതിപത്തി? അമ്മ, ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ, ഭാര്യയോടായിരിക്കണം. ഭാര്യയോട് കൂടുതൽ കൂടിച്ചേർന്നെങ്കിൽ മാത്രമേ അവരുടെ കുടുംബജീവിതം സക്സസ് ആകത്തുള്ളൂ. അച്ഛനും അമ്മയൊക്കെ അവരുടെ ജീവിതമൊക്കെ കഴിഞ്ഞ് മുക്കാൽ ഭാഗവും കഴിഞ്ഞ് കഴിഞ്ഞാണല്ലോ നമ്മൾക്കൊരു വിവാഹം മക്കൾക്കൊരു വിവാഹമൊക്കെ നടന്ന് ജീവിക്കുന്നത്. എപ്പോഴും സ്ത്രീക്ക് പുരുഷൻ സ്ത്രീക്ക് എപ്പോഴും വിധേയനായി നിന്നെങ്കിൽ മാത്രമേ ആ കുടുംബമേ സക്സസ് ആകത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പം നിങ്ങൾ പലരും പറയാറുണ്ട്, ചിലരൊക്കെ എന്നോട് ഇതിനകത്ത് പറയാറുണ്ട്, എപ്പോഴും സിങ്കുമ്മ ബോബൻ ചേട്ടൻ്റെ മുമ്പേ നടക്കുമെന്ന്. ബോബൻ ചേട്ടൻ അത്ര എന്താ പറയുക, ഞാൻ ഭയങ്കര പ്രസരിപ്പ് ഉന്മേഷമുള്ള സ്ത്രീയാണ്. ബോബൻ ചേട്ടൻ അത്രയും എനിക്ക് തോന്നുന്നു അത്രയും എൻ്റെ അത്ര സ്മാർട്ടല്ല ബോബൻ ഒരിക്കലും. ഞാൻ ബോബനെ സ്മാർട്ടാക്കി എടുത്തതാണ്. അപ്പം ഞാനാണ് എല്ലാത്തിനും മുൻകൈ എടുക്കുന്നത്, അത് സത്യമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പുറത്തോട്ട് പോകണമെങ്കിൽ, ഒരു സിനിമയ്ക്ക് പോകണമെങ്കിൽ, ഒരു റെസ്റ്റോറൻറ്റിൽ പോകണമെങ്കിൽ, ഒരു കല്യാണ വീട്ടിൽ പോകണമെങ്കിൽ എല്ലായിടത്തും ഒരു പടി മുന്നിൽ ഞാനായിരിക്കും നിൽക്കുന്നത്. അതെൻ്റെ സാമർഥ്യം തന്നെയാണ് കേട്ടോ. അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വേണം എല്ലാവരും. അങ്ങനെ സാമർഥ്യമുള്ള സ്ത്രീക്ക് മാത്രമേ നല്ലൊരു കുടുംബജീവിതം നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എൻ്റെ കണ്ണ് ഞാൻ ഒരു പൊട്ടക്കിണറ്റിൽ വീണുകൊണ്ട് ഞാൻ ഭയങ്കര ജാഗ്രതയിലാണ്. ഒരു പടി എല്ലാം കൊണ്ടും മുന്നിൽ നിൽക്കാൻ നോക്കും. ഇതൊക്കെയാണ് സംഭവം. ഒരു പടി ഓ ബോബൻ ചേട്ടൻ പുറകെ നടത്തുന്നു, ഞാൻ മുന്നേ നടക്കുന്നു. അങ്ങനെ മുന്നേ നടക്കും. ഞാൻ ഒറ്റക്കൊറ്റക്ക് ഒരിക്കലും നടക്കും, കൈ പിടിച്ചോണ്ടായിരിക്കും. പക്ഷെ ഒരു പടി ഒരു ചുവട് ഞാൻ മുമ്പിലായിരിക്കും എപ്പോഴും. അത് സത്യമാണ്. അത് തെറ്റാണോ? അത് മാറ്റണമെന്നാണോ പറയുന്നത്? മാറത്തില്ല ദാസന്മാരെ, ഞാൻ അങ്ങനെയാ. ഈ ലൈഫിൽ ഞാൻ അങ്ങനെ ആയിരിക്കും. ഇനി എനിക്ക് ഒരടി പോലും ബാക്കിലോട്ട് മറഞ്ഞ സമ്മതമല്ല കേട്ടാ. അങ്ങനെ ആകുന്നതാണ് നല്ലത്. ഞങ്ങളങ്ങനെ പുറത്തു പോയി. ബോബന് ബോബനടിച്ചാലും ദോശയല്ല ചപ്പാത്തി, തട്ട് ദോശ മേടിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാനും നോക്കിയിരിക്കണം പറഞ്ഞു ഞാനും രണ്ടെണ്ണം കഴിച്ച്. അങ്ങനെ പുറത്ത് പോയി പെട്ടതൊരു മഞ്ഞണിക്കൊമ്പിൽ എന്നുള്ള പാട്ടാണ് നിന്നിട്ടിരിക്കുന്നത്. ഞാൻ അപ്പോൾ എന്ത് പാട്ടിടണമെന്ന് ആലോചിച്ചപ്പം ഞാൻ പറഞ്ഞു പഴയ മോഹൻലാലും പൂർണ്ണിമയും, മോഹൻലാൽ വില്ലനായിട്ട് വന്ന സിനിമയിലെ എസ് ജാനകി പാടിയൊരു പാട്ടാണത്, അതിടാന്നോർത്ത്.
അങ്ങനെ പോയിട്ട് ഞങ്ങൾ വർത്താനമേ പറഞ്ഞിട്ടില്ല. പോയി ഞാൻ ഇഷ്ടംപോലെ വർത്താനം പറഞ്ഞു. ബോബന് ഒന്നിനും ആൻസറില്ല. എന്ത് ചോദിച്ചാലും ബോബന് ദേഷ്യഭാവമൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല. വാർത്തയിൽ എന്തെങ്കിലും ബോബൻ ഇഷ്ടപ്പെടാത്ത ആളുകളെ, നേതാക്കന്മാരെ ആരെങ്കിലും തെറി വിളിക്കുക, അല്ലെ ബോബൻ ഇഷ്ടപ്പെടുന്ന ന്യൂസ് ചാനലിൽ ബോബൻ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം സംസാരം ഉണ്ടെങ്കിൽ ആ സമയങ്ങളിലൊക്കെ ബോബൻ വരെ പിരിമുറുക്കത്തിലായിരിക്കും. അത് നമ്മുടെ അടുത്ത് തീർക്കും. ചിലപ്പോൾ ഞാൻ വെറുതെ എൻ്റെ അടുത്ത് വേണ്ട കേട്ടാ, ഇങ്ങനെയൊന്നും ശരിയാകത്തില്ലെന്ന് പറയും. അങ്ങനെ വെറുതെ ഇങ്ങനെയല്ല, നല്ല മുറുകി പറയും. അങ്ങനെ ചക്കരകളെ എന്താണ്, ഞങ്ങളങ്ങനെ പുറത്തു പോയി ഭക്ഷണം കഴിച്ച് നല്ലതായിട്ടിവിടെ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ നാളെ അമ്പലത്തിൽ പോകുന്നുണ്ട്, ചോറ്റാനിക്കര അമ്പലത്തിൽ പോകുന്നുണ്ട്, പിന്നെ നമ്മുടെ തൃക്കാക്കര അമ്പലത്തിൽ പോകുന്നുണ്ട്. ഗണപതി അമ്പലത്തിൽ ഇന്ന് ഗണപതി ഹോമത്തിനൊക്കെ കൊടുത്തായിരുന്നു. അത് മേടിക്കാൻ രാവിലെ ഏഴരയാകുമ്പോൾ പോകുന്നുണ്ട്. അപ്പം ഞാനൊരു രാവിലെ പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയായി ഒരുങ്ങി നിൽക്കും. ബോബനെ എപ്പോൾ വിളിച്ചാലും റെഡിയാണ്, അതൊക്കെ ഓക്കെയാണ് ബോബൻ. പക്ഷെ സംസാര സംസാര സാഗരത്തിൽ ബോബൻ കാണത്തില്ലെന്ന് മാത്രം അറിയാമോ. ഞാൻ മാത്രം സംസാരിച്ച് സംസാരിച്ച് നടക്കും. അങ്ങനെയാണ് ചക്കരകള. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതൊക്കെ എന്നെ ബോബനോട് സംസാരിക്കുന്നത് കേട്ടോ. എല്ലാവരോടും അങ്ങനെ തന്നെ. എനിക്ക് പ്രത്യേകിച്ചൊരു ഈ ഫോണെടുത്താൽ എന്ത് സംസാരിക്കുന്നത്, എൻ്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്ന പോലെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ബോബനോടും എൻ്റെ ഫ്രണ്ട്സിനോടും എന്നെ ആദ്യമായിട്ട് കാണാൻ വന്നാലും എപ്പോൾ കാണാൻ വന്നാലും എങ്ങനെ വന്നാലും അങ്ങനെ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ചക്കരകളെ. ഓക്കെ ബോബൻ ചേട്ടാ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. ബോബൻ ചേട്ടാ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. എല്ലാവർക്കും, എല്ലാ സഹോദരിമാർക്കും സഹോദരന്മാർക്കും പറ.
ആ. എല്ലാവർക്കും ഞങ്ങളുടെ ഗുഡ് നൈറ്റാ. സുഖ നിദ്ര നേരുന്നു.
ഓ എൻ്റെ ദൈവമേ, അച്ചടി ഭാഷയിൽ സുഖനിദ്ര നേരുന്നു.